നമസ്കാരം. രാജ്യത്തെ പ്രമുഖ ബ്രാൻഡുകളുടെ ജനപ്രിയ സ്കൂട്ടറുകളെല്ലാം മുഖമിനുക്കി വിപണിയിലെത്തുന്ന സമയമാണ് ഇത്. അടുത്തിടെ TVS Jupiter ആളാകെ മാറി വിപണിയിലെത്തിയപ്പോൾ പിന്നാലെ ഹീറോ മോട്ടോകോപ്പിൻ്റെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഫാമിലി സ്കൂട്ടറായ destini 125 മോഡലും പരിഷ്കാരിയായി വിപണിയിലെത്തുകയാണെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ കാത്തിരുത്തി മുഷിപ്പിക്കാതെ ആള് എത്തിയിരിക്കുകയാണ്. മുൻഗാമിയിൽ നിന്ന് യാതൊരു സാമ്യതയും ഇല്ലാത്ത രീതിയിലാണ് പുത്തൻ പതിപ്പിനെ രാജ്യത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ പണികഴിപ്പിച്ചിരിക്കുന്നത്. മോട്ടോർ സൈക്കിളുകൾക്ക് വലിയ സ്വീകാര്യത കമ്പനിയുടെ ഗിയർലെസ് വാഹനങ്ങൾക്ക് അധികം ലഭിച്ചിട്ടില്ല എന്ന പരാതിയെല്ലാം ഇതോടെ തീരുമെന്നാണ് കണക്കുകൂട്ടൽ. വിപണിയിൽ ആദ്യമായി അവതരിപ്പിച്ച ഏകദേശം 6 വർഷത്തിന് ശേഷമാണ് ഡെസ്റ്റിനിയുടെ പുതിയ തലമുറ മോഡലിന് കമ്പനി രൂപം കൊടുത്തിരിക്കുന്നത്. പുതിയ ഡിസൈനും കൂടുതൽ ഫീച്ചറുകളും മികച്ച പെർഫോമൻസുമായാണ് 2024 hero destini 125 ഒരുക്കിയിരിക്കുന്നത്. പുതിയ LED ഹെഡ്ലൈറ്റുകളും ടെയിൽ ലൈറ്റും ഒരു മെറ്റൽ ഫ്രണ്ട് ഫെൻഡറും സൈഡ് പാനലുകളുമായാണ് ഡെസ്റ്റിനിയുടെ വരവ്. VX, ZX, ZX Plus എന്നീ 3 വേരിയൻറ്റുകളിൽ സ്കൂട്ടർ ലഭ്യമാകുന്നതാണ്. ഇതുവരെ 2024 മോഡൽ ഡെസ്റ്റിനിയുടെ വിലയൊന്നും ഹീറോ മോട്ടോകോർപ്പ് വെളിപ്പെടുത്തിയിട്ടില്ല. സ്കൂട്ടറിൻ്റെ എൻട്രി ലെവൽ VX variant പോലും ഗംഭീരമായാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഡ്രം ബ്രേക്ക്, അടിസ്ഥാന അനലോഗ് ഡാഷ്, ഹീറോയുടെ i3S fuel saving സാങ്കേതികവിദ്യ എന്നിവയെല്ലാം ബേസ് മോഡൽ മുതൽ ലഭ്യമാകുമെന്നതും രസകരമായ ഒരു കാര്യമാണ്. 2024 hero destini 125 സ്കൂട്ടറിൻ്റെ ZX mid spec model Bluetooth പ്രവർത്തനക്ഷമമാക്കിയ digital dash, starter ബട്ടണുള്ള back lighting, front disc brake, pillion back rest, auto cancelling indicator എന്നിവ പോലുള്ള ചില സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചറുകളും അവതരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ hero destini 125 ZX Plus top വേരിയന്റിന് മേൽപ്പറഞ്ഞ ഫീച്ചറുകൾക്ക് പുറമെ ബ്രോൺസ് നിറത്തിൽ പൂർത്തിയാക്കിയ ക്രോം ആക്സെന്റുകളും മെഷീൻഡ് അലോയ് വീലുകളുമാണ് ലഭിക്കുന്നത്. ഇതുകൂടാതെ side stand, engine cut off, boot light, അതുപോലെ തന്നെ USB charging port, external fuel filler എന്നിവയ്ക്കൊപ്പം സ്റ്റാൻഡേർഡായി കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റമായത് CBS സഹിതമാണ് 2024 പുത്തൻ hero destini 125 വരുന്നത്. 125 cc സ്കൂട്ടറിൻ്റെ അണ്ടർ സീറ്റ് സ്റ്റോറേജ് സ്പേസ് 19 ലിറ്റർ ആണെന്നും ഹീറോ പറയുന്നുണ്ട്. അതേസമയം മുൻവശത്തെ സ്റ്റോറേജ് സ്പേസും അധികമായി ലഭിക്കുന്നതാണ്. കൂടാതെ മുൻവശത്തെ ഏപ്രണിലെ ഒരു ലഗേജ് ഹുക്ക് പരമാവധി 3 കിലോഗ്രാം ഭാരം വരെ താങ്ങാനും ശേഷിയുള്ളതാണ്. അങ്ങനെ മൊത്തത്തിൽ ഫീച്ചർ റിച്ച് ആയതിനു പുറമെ സ്കൂട്ടറിൻ്റെ പ്രായോഗികത വർദ്ധിപ്പിക്കാനും കമ്പനി ശ്രമം നടത്തിയിട്ടുണ്ട്. മെക്കാനിക്കൽ സൈഡിലേക്ക് വന്നാൽ ഏറ്റവും പുതിയ hero destini 125 മോഡലിന് 7000 RPM 9.12 bhp കരുത്തും 5500 RPM പരമാവധി 10.4 NM ടോർക്കും നൽകുന്ന അതേ air cooled 124.6 cc single cylinder engine തന്നെയാണ് തുടിപ്പേകാനായി എത്തിയിരിക്കുന്നത്. റിഫൈൻമെന്റും ഇന്ധനക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനായി CVT automatic ട്രാൻസ്മിഷന്റെ കാലിബ്രേഷൻ കൂടുതൽ മികച്ചതായി തന്നെ ട്യൂൺ ചെയ്തിട്ടുണ്ടെന്ന് ഹീറോ അവകാശപ്പെടുകയാണ്. ലിറ്ററിന് 59 കിലോമീറ്റർ മൈലേജാണ് ഏറ്റവും പുതിയ hero destini സ്കൂട്ടറിൽ കമ്പനി അവകാശപ്പെടുന്നത്. മുന്നിലും പിന്നിലും 12 ഇഞ്ച് വീലുകളുള്ള പുതുക്കിയ ഷാസിയാണ് ഡെസ്റ്റിനിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ബ്രേക്കിംഗിലേക്ക് വന്നാൽ ഫാമിലി സ്കൂട്ടറിന്റെ ZX, ZX Plus വേരിയന്റുകൾക്ക് first in class 190 mm വലിപ്പമുള്ള ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ലഭിക്കുമ്പോൾ ബേസ് VX മോഡലിന് 130 mm ഡ്രം ബ്രേക്കാണ് ലഭിക്കുന്നത്.